Boche Gold and Diamonds. Buy now, pay later.
തൃത്താല മാട്ടായ വട്ടോളി ലിങ്ക് റോഡ് ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം സി ബി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉപരോധിച്ചതോടെ ഗതാഗത കുരുക്കും ഉണ്ടായി.
റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. കുട്ടി സഖാക്കൾ അറിയുന്നില്ലേ? കുട്ടി സഖാക്കൾ അറിയുന്നില്ലേ? റോഡാണോ ഇത് റോഡാണോ? റോഡാണോ ഇത് തോടാണോ? പറയൂ, പറയൂ സർക്കാരെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! മെമ്പർമാരും മന്ത്രിമാരും.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയുടെ നിയോജകമണ്ഡലമാണ്. അതാണ് അതിന്റെ പ്രത്യേകത. പഞ്ചായത്തിലോ ബ്ലോക്കിലോ ജില്ലയിലോ എംഎൽഎയുടെ ഫണ്ടോ ഏതെങ്കിലും ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ എന്താണ് തടസ്സം? നാട്ടുകാരുള്ള ക്രൂരതയാണ് പ്രിയപ്പെട്ട മന്ത്രി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫസലു ഹക്ക് അധ്യക്ഷനായി. ഡിസിസി സെക്രട്ടറിമാരായ മാധവദാസ്, മുഹമ്മദ് അലി, മറ്റു നേതാക്കളായ മാനു വട്ടോളി, മുഹമ്മദ് കുഞ്ഞി, റജീബ് ആറങ്ങോട്ടുകര, മണികണ്ഠൻ, മൊയ്തു, സെയ്ദ് മുഹമ്മദ്, പി റഷീദ, അപ്പുണ്ണി, സുലൈമാൻ തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അതേസമയം കഴിഞ്ഞ ദിവസം റോഡിൽ വളരെ കുറച്ചു ഭാഗം ജിഎസ്പി മിശ്രിതം ഇട്ടിരുന്നു. സമരം തുടങ്ങിയ അല്പസമയത്തിനകം താൽക്കാലിക അറ്റകുറ്റപ്പണികളും ആരംഭിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.